ഇല്ലാത്ത കേസിന്റെ പേരിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ വെച്ച് ദളിത് യുവതി പീഡനത്തിന് ഇരയായ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണം ഉയർന്നു വരികയാണ്. തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം 23-ന് മാലമോഷണം പോയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പനവൂർ പനയമുട്ടം പാമ്പാടി തോട്ടരികത്ത് വീട്ടിൽ ആർ ബിന്ദുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. വെള്ളം പോലും നൽകാതെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. വസ്ത്രമഴിച്ചു ദേഹപരിശോധനയും വീട്ടിൽ തിരച്ചിലും നടത്തിയെങ്കിലും മാല കണ്ടുകിട്ടിയില്ല. ഒടുവിൽ സ്വർണമാല ഉടമയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും ബിന്ദുവിനെതിരെയുള്ള FIR police റദ്ദാക്കിയില്ല. കൂടാതെ ശുചിമുറിയിലെ വെള്ളം കുടിക്കാൻ നൽകിയെന്നും വിവാദം ഉയർന്നു വരികയാണ്. ഇതിനെ പ്രതിപക്ഷ നേതാവ് VD Satheesan വിമർശിച്ചിട്ടുമുണ്ട്. സ്റ്റേഷനിൽ യുവതിയെ 20 മണിക്കൂർ കസ്റ്റഡിയിൽ മാനസിക പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ തിരുവനന്തപുരം കമ്മീഷണർ അടിയന്തര റിപ്പോർട്ട് നൽകിയിരുന്നു. അസിസ്റ്റന്റ് കമ്മീഷണർമാരോടാണ് ആഭ്യന്തര അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് വിലയിരുത്തിയ അടിസ്ഥാനത്തിൽ പേരൂർക്കട SI പ്രസാദിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്നും നേരിട്ട പീഡനത്തെ തുടർന്ന് പോലീസിനെതിരെ പരാതിയുമായി യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയെങ്കിലും അവിടെ നിന്നും നീതി ലഭിച്ചില്ല. ഇത് മുൻപ് തന്നെ അവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പരാതി നൽകാൻ പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി വായിച്ചു പോലും നോക്കിയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പരാതി മേശപ്പുറത്തേക്ക് ഇടുകയായിരുന്നു. പരാതിയുണ്ടെങ്കിൽ കോടതിയിൽ പോകാനാണ് പറഞ്ഞത്. മാല മോഷണം പോയാൽ വീട്ടുകാർ പരാതി നൽകിയാൽ പോലീസ് വിളിച്ചു വരുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഭിഭാഷകനൊപ്പം പോയപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവഹേളനം നേരിട്ടതെന്നും ബിന്ദു പറയുന്നു. പല രീതിയിൽ ബന്ധപ്പെട്ട് മുൻകൂറായി അനുമതി വാങ്ങിയ ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാൻ അനുമതി ലഭിക്കുന്നത്. ഇങ്ങനെ കിട്ടിയ അനുമതിയിൽ അഭിഭാഷകനൊപ്പം പരാതി നൽകാൻ പോയ ദളിത് യുവതിക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മോശം അനുഭവമുണ്ടായത്. ഞാനും വക്കീലും കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയതെന്നും അപ്പോൾ പരാതി വായിച്ചു പോലും നോക്കാതെ അവിടെയുണ്ടായിരുന്ന സാർ പോലീസ് വിളിക്കുമെന്ന് പറയുകയായിരുന്നുവെന്നും പറഞ്ഞു. പി ശശിക്കാണ് പരാതി നൽകിയതെന്ന് ബിന്ദു വ്യക്തമാക്കുകയും ചെയ്തു. താൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഓഫീസിലൊക്കെ പോകുന്നതെന്നും ബിന്ദു പറയുന്നു. അതേസമയം ബിന്ദുവിന്റെ ആരോപണത്തിൽ പ്രതികരിച്ച് ശശിയും രംഗത്തു വന്നു. പരാതി അവഗണിച്ചിട്ടില്ലെന്നും അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരുന്നതായും ശശി വ്യക്തമാക്കി. ഇതിനിടെ വാർത്ത വിവാദമായതോടെ തിരുവനന്തപുരം പോലീസ് കമ്മീഷണർ അടിയന്തര റിപ്പോർട്ട് തേടിയത്. 3 ദിവസം മാത്രമാണ് സ്ത്രീ ജോലിയിൽ നിന്നത്. രാവിലെ മാല കിട്ടിയെന്ന് വീട്ടുടമസ്ഥൻ അറിയിച്ചിട്ടും 11 മണിക്ക് ശേഷമാണ് പോലീസ് വിട്ടയച്ചത്.
തൃശൂർ സ്വദേശിനിയുടെ വീട്ടിൽ നിന്നും 18 ഗ്രാം തൂക്കമുള്ള സ്വർണമാല കാണാതായെന്നാരോപിച്ച് വീട്ടുകാർ നൽകിയ പരാതിയിലായിരുന്നു നടപടി. കവടിയാറിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ബിന്ദുവിനെ വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ വസ്ത്രമഴിപ്പിച്ചു പരിശോധിക്കുകയും തുടർന്ന് പരാതിക്കാരിയുടെ വീട്ടിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകുകയും ചെയ്തു. സ്വർണം കണ്ടെത്താനായില്ലെങ്കിലും വീണ്ടും സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്ന് പുലർച്ചെ 3:30 വരെയും ചോദ്യം ചെയ്തു. അസഭ്യവാക്കുകൾ ചൊല്ലിയും ഭർത്താവിനെയും കുട്ടികളെയും അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയും പോലീസ് ബിന്ദുവിനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. ഭക്ഷണവും കുടിവെള്ളവും നിഷേധിച്ചുവെന്നും ബിന്ദു വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റേഷനിൽ തന്നെ വിളിച്ചു വരുത്തിയ പരാതിക്കാരി സ്വർണം വീണ്ടു കിട്ടിയതായി പറഞ്ഞതോടു പിന്നീട് പോലീസ് വിട്ടയച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. തൊഴിൽ ചെയ്യുന്ന നഗരത്തിലെ വീടുകളിലേക്കോ സമീപ പ്രദേശങ്ങളിലേക്കോ ഇനി വരരുതെന്ന് പോലീസ് ഉപദേശിച്ചതായും ബിന്ദു ആരോപിക്കുന്നു. മോഷണം നടന്നതായി പ്രത്യക്ഷ തെളിവില്ലായ്മയിലും തെളിയിക്കപ്പെടാത്ത കള്ളപ്പേരിൽ മാനസികമായി പീഡിപ്പിച്ചു എന്ന ആരോപണം ഗുരുതരമാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും വിമർശിച്ചു. സംഭവത്തിൽ ശക്തമായ അന്വേഷണവും FIR റദ്ദാക്കലും ആവശ്യപ്പെട്ടാണ് സ്ത്രീയുടെ പരാതി.